എത്ര കിട്ടിയാലും മതിയാവാതെ വീണ്ടും ഇസ്രായേൽ അവരുടെ കൂട്ടക്കുരുതികളും അവരുടെ ആക്രമണങ്ങളും തുടർന്നു കൊണ്ടിരിക്കുകയാണെന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഗസയിലോ ഫലസ്തീനെതിരോ മാത്രമല്ല, ഇറാനെതിരെയും ഇപ്പോൾ ഇസ്രായേൽ ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ ഇവർക്ക് കിട്ടിയതൊന്നും പോരാ എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. ഇറാനോട് കളിച്ച് വളരെയധികം തന്നെ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു ഇസ്രായേൽ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി. എന്നാൽ കുറച്ച് അവരൊന്നൊതുങ്ങി അവർ വെടിനിർത്തലിന് സമ്മതിച്ച് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് പറയാം. ഇസ്രായേൽ സൈന്യത്തോട് പിന്മാറാൻ നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടില്ല എന്നതാണ് യഥാർത്ഥ വശം. നമ്മൾ വെടിനിർത്തൽ നടത്തി, എന്നാൽ അവരതിന് സാധ്യമാക്കുന്നില്ല എന്ന് നെതന്യാഹു പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് അവിടെയുള്ളവരെ. അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തായാലും ഗസയിലുള്ളവരെ ഉപദ്രവിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അവർ യുദ്ധം വേണ്ട എന്നാണ് ഓരോ നിമിഷവും പറയുന്നത്. എന്നാൽ നെതന്യാഹു അവരെ പറ്റിച്ചുകൊണ്ട് യുദ്ധം നടത്തുകയാണ്. എല്ലാവരും പറ്റിക്കുകയാണ്. ട്രംപ് പോലും അറിഞ്ഞുള്ളൊരു കളിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നെതന്യാഹുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സന്തത സഹചാരിയുമൊക്കെ തന്നെയാണ് ഈ പറയുന്ന US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അറിയാതെ ഒന്നും അവിടെ സംഭവിക്കില്ല. എന്നാൽ തനിക്കൊന്നും അറിയില്ല എന്നും താൻ ഗസയെ സംരക്ഷിക്കാനാണ് നിൽക്കുന്നതെന്നും പാവപ്പെട്ട ഒരു ജനം പോലും മരിക്കരുതെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് ട്രംപ് വാഗ്ദാനം പറയുമ്പോൾ ഇതൊക്കെ വെറുതെയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാവരെ സംബന്ധിച്ചുമുണ്ട് എന്ന് തന്നെ പറയണം. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് സമീപം സിൽ ഗ്രാമത്തിൽ ഇസ്രായേൽ വ്യോമാക്രമണം ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഭാഗമായ ഖുദ്സ് ഫോഴ്സിന് ലക്ഷ്യമിട്ടായിരുന്നു. ഈ ആക്രമണം IDF അറിയിക്കുകയും ചെയ്തു. ഇസ്രായേൽ പൗരന്മാരെയും സൈന്യത്തെയും ആക്രമിക്കാൻ ലക്ഷ്യമിട്ട ആയുധ കള്ളക്കടത്ത് നടത്തിയവരെയാണ് ആക്രമിച്ചതെന്നും സൈന്യം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെയാണ് ഇറാനുമായുള്ള ആണവ ചർച്ച US അടുത്ത ആഴ്ച പുനരാരംഭിക്കുമെന്ന വാർത്താ ഏജൻസിയായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തത്. പേര് വെളിപ്പെടുത്താത്ത രണ്ട് സോഴ്സുകൾ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് വന്നത്. US-ഉം ഇറാനും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ഇത്തരത്തിൽ കൂട്ടക്കുരുതികൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇറാന് ഒരിക്കലും ഒന്നും ക്ഷമിക്കാനാകില്ല. ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ US-നും ഇത് നേരിടേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്. ഒരിക്കലും തീരുമാനിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലേക്ക് സഞ്ചരിക്കേണ്ടി വരുമെന്നുള്ള കാര്യവും തീർച്ചയായും തന്നെ പറയാനും സാധിക്കും. പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ഇത് അംഗീകരിക്കുന്നുണ്ട്. കാരണം ഇതാണ് നടക്കാൻ പോകുന്ന സത്യമെന്ന് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി. എല്ലാവർക്കും അതൊരു വലിയ ബുദ്ധിമുട്ടായി തന്നെ മാറിയിരിക്കുകയാണ് എന്നും പറയാം. പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ഇതിനെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെ പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്നും പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ആവശ്യമുള്ളൊരു കാര്യമായി മാറുന്നു. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒന്നും രണ്ടുമായി നിൽക്കുന്നത്. എല്ലാവർക്കും ഇതിനുള്ള മറുപടിയില്ല. എന്നാൽ ഗസയിലേക്ക് നോക്കുമ്പോൾ എല്ലാവർക്കും ഇതിനുള്ള മറുപടി വേണമെന്ന് തന്നെയാണ് ആവശ്യം. വെടിനിർത്തൽ ചർച്ച ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്നാൽ ഇസ്രായേൽ അവരുടെ കൂട്ടക്കുരുതികൾ തുടർന്നു കൊണ്ടിരിക്കും. എന്നിട്ട് അവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ നെതന്യാഹു പറ്റിച്ചുകൊണ്ടേയിരിക്കും.